ഒറ്റൊരു കടുവയെ നമുക്കുള്ളൂ. അല്ലാതെ ഇന്ത്യയിൽ ഏഷ്യയിൽ അങ്ങനെ രണ്ട് തരം കടുവകളില്ല. ആ കടുവ മാത്രമാണ് നമുക്കുള്ളത്. അതിൽ തന്നെ ചില വേരിയന്റുകളായിട്ട്, അതായത് അതിൽ ആൽബനിസം പോലെയുള്ള ചില കളറ് വ്യത്യാസമുള്ളതുകൊണ്ട് വെളുത്ത നിറത്തിലുള്ള കടുവകളെയും കാണാറുണ്ട് എന്ന് മാത്രം. അല്ലാതെ ഒറ്റൊരു തരം കടുവ മാത്രമേ ഉള്ളൂ. സിംഹങ്ങളെ നമ്മൾ പറയുമ്പോഴും സിംഹം ഒറ്റക്കല്ല, കൂട്ടമായിട്ടൊക്കെയാണ് വേട്ടയാടുന്നത്. കടുവ ഒറ്റക്ക് മാത്രം സഞ്ചരിച്ച് വേട്ടയാടുന്ന ഒരു സ്വഭാവമുള്ളതാണ്. അത് കൂടാതെ ഇവരുടെ ഒരു ശക്തി എന്ന് പറയുന്നത് വലിപ്പമൊക്കെ വളരെ പ്രധാനമാണ്. കാർണിവോറസ് ആയിട്ടുള്ള ജീവികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ജീവിയെ തന്നെ പിടിക്കണം. ആ ജീവിയെ അല്ലാതെ പുല്ല് തിന്നുകൊണ്ട് പുലിക്കോ കടുവക്കോ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഗതികെട്ടാലും പുലി പുല്ല് തിന്നു എന്നൊക്കെ പറയുന്നത് നമ്മുടെ വെറുതെ പറയുന്നത്. അങ്ങനെ ഗതികെട്ടാലും പുലിക്ക് പുല്ല് തിന്നാൻ പറ്റില്ല.
കടുവയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. ബംഗാൾ ടൈഗർ എന്നാണല്ലോ ഇംഗ്ലീഷിലെ പേര്. ശരിക്കും നമ്മുടെ കടുവയ്ക്ക് ബംഗാൾ ടൈഗർ എന്നുള്ള പേര് വരുന്നത് എങ്ങനെയാണ്?
ഇത് പല ജീവികൾക്കും പേര് കൊടുക്കുമ്പോൾ, അതായത് ജനറൽ ആയിട്ടുള്ള പേരുകൾ കൊടുക്കും, ചിലപ്പോൾ സ്പീഷീസ് നാമത്തിലും പേരുകൾ ഇതേപോലത്തെ വരും. അതായത് സ്പീഷീസ് നാമത്തിൽ പലപ്പോഴും ഡിസ്ക്രൈബ് ചെയ്ത സ്ഥലത്തിൻ്റെ പേരാണ് വരിക, അല്ലെങ്കിൽ വ്യക്തികളുടെ പേരൊക്കെ ഉപയോഗിക്കും. ചില ജീവികളെ കാണുന്ന സ്ഥലത്തിന് പലപ്പോഴും അങ്ങനെ വരാറുണ്ട്. പക്ഷെ ബംഗാൾ ടൈഗർ എന്ന് പറയുന്നത്, കാരണം ബംഗാൾ എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്ന സ്ഥലം നമ്മുടെ ആ ഒരു നോർത്തിലുള്ള നോർത്ത് ഈസ്റ്റിൻ്റെ ഭാഗത്തോട് ചേർന്നിട്ടുള്ള ഇന്ത്യയും ബംഗാളും ബംഗ്ലാദേശും നേപ്പാളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശത്തായിരുന്നു കൂടുതലായിട്ട് ഒരു കാലത്ത് കടുവകളെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രദേശമായിട്ട് കണക്കാക്കി പറഞ്ഞിരുന്നത് ബംഗാളാണ്. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലുള്ള അവരുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയായിരുന്നല്ലോ ബംഗാൾ, കൽക്കട്ടയൊക്കെ. അപ്പോൾ ആ കാലങ്ങളിലാണ് കുറേ പുതിയ ജീവികളെയൊക്കെ ഡിസ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ആ സമയത്ത് പേര് കൊടുക്കുമ്പോൾ ബംഗാളിൽ കൂടുതലായിട്ട് കാണുന്ന, ബംഗാൾ എന്ന് പറഞ്ഞാൽ ബംഗാളുമായിട്ട് ചേർന്നിട്ടുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഉള്ള സ്ഥലത്ത് കാണുന്ന കടുവ എന്നുള്ള രീതിയിലാണ് ബംഗാൾ കടുവ എന്നതിന് പേര് കൊടുത്തിരിക്കുന്നത്. പാന്തര ടൈഗ്രീസ് ടൈഗ്രീസ് എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. നമ്മുടെ ഏഷ്യൻ കടുവകൾ എന്നും അതിന് പേരുണ്ട്.
നമ്മുടെ ഈ കേരള വനാതിർത്തി പ്രദേശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് ഈ കടുവ മാത്രമാണ്.
ഒറ്റൊരു കടുവയെ നമുക്കുള്ളൂ. അല്ലാതെ ഇന്ത്യയിൽ ഏഷ്യയിൽ അങ്ങനെ രണ്ട് തരം കടുവകളില്ല. ആ കടുവ മാത്രമാണ് നമുക്കുള്ളത്. അതിൽ തന്നെ ചില വേരിയന്റുകളായിട്ട്, അതായത് അതിൽ ആൽബനിസം പോലെയുള്ള ചില കളറ് വ്യത്യാസമുള്ളതുകൊണ്ട് വെളുത്ത നിറത്തിലുള്ള കടുവകളെയും കാണാറുണ്ട് എന്ന് മാത്രം.
ഓക്കെ.
അല്ലാതെ ഒറ്റൊരു തരം കടുവ മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ സമീപ ദിവസത്തെ വാർത്തകൾ പരിശോധിച്ചാൽ തന്നെ വയനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ കടുവ ആക്രമണവും അത് സംബന്ധിച്ച മരണങ്ങളും പിന്നെ ഈ കടുവ ചത്ത നിലയിൽ കണ്ടെത്തുന്നതും ചില കടുവയെ പിടികൂടാതെ രാത്രിയും പകലൊക്കെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അതിൻ്റെ പിന്നിലുള്ള പ്രയാണമൊക്കെ നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ കടുവകൾ മനുഷ്യരെ ആക്രമിക്കുന്നു, നാട്ടിലേക്ക് ഇറങ്ങുന്നു, ഇതിപ്പോൾ ഒരു സ്ഥിരമായ കാഴ്ചയായാലോ? അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം എന്താണെന്നുള്ളത്?
കടുവ മനുഷ്യനെ പിടിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും തുടങ്ങിയല്ല, നമുക്കറിയാം എത്രയോ. അതായത് കടുവ ഒരു വളരെ കാർണിവോറസ് ആയിട്ടുള്ള അപ്പക്സ് പ്രഡേറ്റർ, അതായത് കാടുകളിലെ ഏറ്റവും മുകൾത്തട്ടിലുള്ള ജീവിയാണ്. ഇതിൻ്റെ മുകളിൽ ഇനി ഒരു ജീവിയില്ല. അതായത് പ്രഡേറ്റർ എന്നുള്ള രീതിയിൽ വലിപ്പത്തിൽ ആനയും റൈനോയും ഒക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഗൗറും അതായത് കാട്ടുപോത്തൊക്കെ വലിപ്പം കൊണ്ട് ചിലപ്പോൾ കടുവയേക്കാളും വലുതാണെന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ കരുത്ത് എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ ഫിസിക്കൽ ആയിട്ടുള്ള കരുത്ത് മാത്രമല്ല, ബാക്കിയുള്ള ആക്രമണശേഷി, വേറൊരു ജീവിയെ ആക്രമിച്ച് കൊല്ലുന്ന ഒരു ജീവി സ്വഭാവം, കാർണിവോറസ് ആയിട്ടുള്ള ജീവിയുടെ ബൈറ്റ് ഫോഴ്സ്, അവയുടെ കടിച്ചിട്ട് പറിച്ചെടുക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ കൈകൊണ്ട് അടിച്ച് നഖം കൊണ്ട് പറിച്ച് മുറിച്ചെടുക്കാൻ പറ്റുന്നതൊക്കെയുള്ള കഴിവുകൾ കൂടുതലുള്ള ഏറ്റവും ഇതിൻ്റെ മുകളിലൊരു ജീവിയില്ല. പുലിയൊക്കെ ഇതിൻ്റെ വളരെ താഴെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എല്ലാ കാലത്തും അതിനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മൃഗങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് കാടിലെ ഏറ്റവും ശക്തനായിട്ട്, നമ്മുടെ കാടുകളിലെ ശക്തനായിട്ട് പറയാം. വേണമെങ്കിൽ ഞാൻ ചിലപ്പോൾ ലോകത്തിലെ തന്നെ കാടുകളിലെ ഏറ്റവും ശക്തനായിട്ട് വേണമെങ്കിൽ ഇതിന് പറയും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഹങ്ങളെ നമ്മൾ പറയുമ്പോഴും സിംഹം ഒറ്റക്കല്ല, കൂട്ടമായിട്ടൊക്കെയാണ് വേട്ടയാടുന്നത്. കടുവ ഒറ്റക്ക് മാത്രം സഞ്ചരിച്ച് വേട്ടയാടുന്ന ഒരു സ്വഭാവമുള്ളതാണ്. അത് കൂടാതെ ഇവരുടെ ഒരു ശക്തി എന്ന് പറയുന്നത് വലിപ്പവും ഒക്കെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് എല്ലാ കാലത്തും ചരിത്രം ആരംഭിക്കുന്ന കാലത്ത് തൊട്ടിട്ട് തന്നെ മനുഷ്യൻ്റെ ഫൈറ്റ് എന്ന് പറയുന്നത് പ്രകൃതിയുമായിട്ട് മല്ലടിക്കുക എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ മലമ്പനിയോട് മാത്രമല്ല, കൊതുകിനോട് മാത്രമല്ല, പലതരം ജീവികളോടും നമ്മൾ പൊരുതിയിട്ട് തന്നെയാണ് മനുഷ്യൻ ഈ പറഞ്ഞ നഗരങ്ങളും നമ്മുടെ സംസ്കാരവും ഒക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ജീവി തന്നെയായിരുന്നു കടുവകൾ. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ നമുക്കുണ്ടായിരുന്ന കടുവകളിൽ ഒരു വലിയ ഭാഗം ഉണ്ടായിരുന്ന വടക്കേ ഇന്ത്യയിലെ പല രാജാക്കന്മാരും, പഴയ അക്ബർ തൊട്ടിട്ട് ആരെ പറഞ്ഞാലും എല്ലാ രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മങ്ങളിലൊന്നായിട്ട് പറയുക ആൾക്കാരെ ഇത്തരം വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കുക. ആ വന്യമൃഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ട് വരിക കടുവയും പുലിയായിരുന്നു. ആൾക്കാരെ പിടിച്ച്, ഗ്രാമീണരെ പിടിച്ചു തിന്നുന്നു, അതിനെ ഉടനെ കൊന്ന് കളയുന്ന രാജാവാണ് ഏറ്റവും നല്ല രാജാവ്. നമ്മളൊരു ഗുണ്ടകളെ പിടിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ മനുഷ്യർക്ക് ജീവിക്കാൻ അങ്ങനെ ചെയ്യുന്നത് കൂടാതെ വലിയ തോതിലുള്ള മൃഗയാ വിനോദം എന്ന് പറയുന്നത്, അതായത് ആൾക്കാരുടെ കരുത്ത് കാണിക്കാൻ, അന്ന് ഉണ്ടായിരുന്ന ഒരാൾ വളരെ ധൈര്യവാനാണ്, ശക്തനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്നതായിരുന്നു വേട്ടയാടലുകൾ. ആ വേട്ടയാടലിൽ സാധാരണ മൃഗങ്ങളെ വേട്ടയാടിയാലൊന്നും അവർക്ക് ഇത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, വെറുതെ കൊല്ലുന്നത് അവരുടെ ശക്തി പ്രകടിപ്പിക്കാനാണ്. അപ്പോൾ അത്തരത്തിലുള്ള വേട്ടകൾക്ക് എപ്പോഴും തിരഞ്ഞെടുത്തിരുന്നത് കടുവകളെയായിരുന്നു, അല്ലെങ്കിൽ പുലിയെ. അപ്പോൾ കടുവകളെ എത്ര കണ്ട് വേട്ടയാടുന്നു എന്നുള്ളതായിരുന്നു നാട്ടുരാജാക്കന്മാരുടെയൊക്കെ കരുത്തിൻ്റെ അടയാളമായിട്ട് പോലും പറയുന്നത്. അങ്ങനെ ആ പതിനായിരക്കണക്കിന് കടുവകളെ വേട്ടയാടിയ ഒരു കാലമുണ്ടായിരുന്നു. അപ്പം ജിം കോർബറ്റിനെയൊക്കെ നമുക്കറിയാം. ആ കാലത്ത് മനുഷ്യരെ മാനീറ്റേഴ്സിനെയോ ആയിട്ടുള്ള കടുവകളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് ഉണ്ടായിരുന്ന അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷനൊക്കെ വേണ്ടിയിട്ട് വീണ്ടും മാറുന്നത് നമുക്കറിയാം. ഇതിൽ ഈ ഒരു ചരിത്രം ഇങ്ങനെ പോകുമ്പോൾ കുറേ കാലമാകുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് കടുവകൾ ഒന്നിച്ച് ചാവുന്നൊരു അവസ്ഥ വരുന്നു. നമ്മൾ നീലഗിരിയിൽ പോലും, അതായത് വെള്ളക്കാർ ഇവിടെ തോട്ടങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അവിടെ തോട്ടം തൊഴിലാളികളെ ആക്രമിക്കുന്നു എന്നുള്ള ഒരു ചെറിയ കാരണം എന്ന് വേണമെങ്കിൽ നമുക്കിന്ന് പറയാവുന്ന രീതിയിലായാലും ആയിരക്കണക്കിന് കടുവകളെ, 900-ഓളം കടുവകളൊക്കെ സ്റ്റിക്കിങ് കുത്തിവെച്ചിട്ടൊക്കെ കൊന്നിട്ടുണ്ട് ആ കാലത്ത്. കുത്തിവെച്ചിട്ടല്ല, സ്റ്റിക്കിങ് കൊടുത്തിട്ട് കൊന്നിട്ടുണ്ട്. അപ്പം അത്രയും കടുവകളെ കൊല്ലുന്ന ഒരു സമയത്ത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വലിയ തോതിൽ കടുവകളുടെ എണ്ണം കുറഞ്ഞു. ലോകത്ത് തന്നെ ബാക്കിയുള്ള നമ്മുടെ ഈ കടുവ ഉണ്ടായിരുന്ന മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ കടുവകളുടെ എണ്ണം വല്ലാതെ കുറഞ്ഞു. അവസാനം നമ്മളാണ്, ഇന്ത്യയാണ് ഈ കടുവകളുടെ എണ്ണം വീണ്ടും, അതായത് വംശനാശത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഘട്ടം എത്തിയപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ട് നമ്മൾ ടൈഗർ പ്രോജക്റ്റുകളൊക്കെ ആരംഭിക്കുന്നത്. അത് വളരെ സക്സസ് എന്ന് വേണമെങ്കിൽ പറയാം. സക്സസ്സിലും കൂടുതലായി. അതായത് സാധാരണ ബാക്കി രാജ്യങ്ങളിലൊക്കെ അത്ര കാര്യമായിട്ട് പരിഗണിക്കാതിരുന്നത് നമ്മൾ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ പഴയുള്ള അവസ്ഥയിലേക്ക് തന്നെ, എന്നോട്ട് അത്രയെത്തൂല്ലെങ്കിലും മോശമല്ലാത്ത അവസ്ഥയിലേക്ക് ടൈഗറുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് വേറൊരു പ്രതിസന്ധി വരുന്നത് നമ്മുടെ ജനസംഖ്യ കൂടുകയാണ്. ജനസംഖ്യ കുറേ കൊല്ലം കൊണ്ട് കൂടി നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള കൃഷിഭൂമിയുടെ അളവ് കൂടുന്നു. അപ്പോഴുണ്ടാകുമ്പോൾ ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് കാടുകളിൽ കടുവകളുടെ എണ്ണം കൂടുമ്പോൾ ഈ കോൺഫ്ലിക്റ്റ് കൂടിക്കൊണ്ടിരിക്കും.
ഇവരുടെ ശരിക്കും ഒരു ഭക്ഷണ രീതി ഏതെല്ലാം മൃഗങ്ങളെയാണ് ഈ വേട്ടയാടുക? പിന്നെ ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു പ്രത്യേക രീതി എന്ന നിലക്ക് ഒരു മൃഗത്തെ വേട്ടയാടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത മൃഗത്തെ വേട്ടയാടുള്ളൂ എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്.
അതായത് കാർണിവോറസ് ആയിട്ടുള്ള ജീവികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭക്ഷണത്തിൻ്റെ, അതായത് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായി കിട്ടാൻ മാംസം കിട്ടുന്നുണ്ട് അവർക്ക്. അതുകൊണ്ട് എല്ലാ ദിവസവും ആനയെ പോലെ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഭക്ഷണം തേടേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് അവർക്ക് അത് മതി, അതിനെ കൊണ്ട് തന്നെ അവർക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സസ്യങ്ങളെ ആഹരിക്കുന്ന ജീവികളെ സംബന്ധിച്ച് എല്ലാ ഭാഗത്തും എവിടെ പോയാലും ഏതെങ്കിലും ഒരു സസ്യമുണ്ട് അവർക്ക് തിന്നാൻ. കാർണിവോറസ് ആയിട്ടുള്ള ജീവികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ജീവിയെ തന്നെ പിടിക്കണം. ആ ജീവിയെ അല്ലാതെ പുല്ല് തിന്നുകൊണ്ട് പുലിക്കോ കടുവക്കോ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഗതികെട്ടാലും പുലി പുല്ല് തിന്നു എന്നൊക്കെ പറയുന്നത് നമ്മുടെ വെറുതെ പറയുന്നത്. അങ്ങനെ ഗതികെട്ടാലും പുലിക്ക് പുല്ല് തിന്നാൻ പറ്റില്ല. അതിന് വേണമെങ്കിൽ ഇവർക്ക് വേട്ടയാടി പിടിക്കുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ടുള്ള പരിണാമപരമായിട്ടുള്ള കരുത്തും ഓട്ടമൊക്കെയാണ് ഇവർക്കുള്ളത്. ഇവരുടെ മഞ്ഞ വരകൾ പോലും കാമഫ്ലേഷന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് കരുതും മഞ്ഞ വരയുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് കാണുകയല്ലേ ചെയ്യാം. നമുക്ക് കടുവേനെ ചിലപ്പോൾ പുല്ലിൽ നിന്നാലും കടുവേനെ കാണാൻ പറ്റുന്നത് അതിൻ്റെ മഞ്ഞ വര കൊണ്ടാണ്. പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ ഇരയാകുന്ന മാനും അതുപോലെയുള്ള ജീവികൾക്ക്, ബൈസണും ഒക്കെ പോലെയുള്ള ജീവികൾക്ക് ഈ കണ്ണിലെ കോശങ്ങളുടെയൊക്കെ പ്രത്യേകത മൂലം തന്നെ അവരുടെ റിസപ്റ്ററുകളുടെ വ്യത്യാസം മൂലം ഈ മഞ്ഞ വര അവർ ഈ മഞ്ഞ നിറത്തിലല്ല കാണുക, ബ്രൗൺ ഷെയ്ഡുകളിലാണ്. അപ്പോൾ പുല്ലിൻ്റെയോ മരത്തിൻ്റെയോ ഇടയിൽ കടുവ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണുള്ളൂ കടുവയെ മഞ്ഞ നിറത്തിൽ.
പുലി ബാക്കിയുള്ള മാനൊക്കെ കാണുന്നത് അത് ബ്രൗൺ നിറത്തിലുള്ള ഏതും കമ്പ് പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് അവക്ക് ഒളിഞ്ഞു നിൽക്കാൻ പറ്റുന്നത്. കടുവയെ സംബന്ധിച്ചിടത്തോളം പല ശ്രമങ്ങളിലൂടെ ഒരു ഇരയെ കിട്ടുള്ളൂ. അധിക ദൂരം ശക്തിയായിട്ട് ഓടാനൊന്നും കടുവക്ക് കഴിയില്ല. അതുകൊണ്ട് അത് കഴിയുന്നത്ര അടുത്ത് പോയിട്ട് പെട്ടെന്ന് ചാടി വീണ് പിടിക്കുക ചെയ്യുക. അങ്ങനെയുള്ള 10ഓ 15ഓ ശ്രമങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും ഒരു ഇരയെ കിട്ടുക. അത് നമ്മൾ കരുതുന്ന പോലെ എപ്പോഴും വളരെ ലാവിഷായിട്ട് ആവശ്യമുള്ളപ്പോഴും നമ്മൾ ഏതെങ്കിലും ഭക്ഷണം ഓർഡർ ചെയ്യുന്ന പോലെ ഇനി രാവിലെ ആയി അല്ലെങ്കിൽ ഇന്ന് ഭക്ഷണത്തിന് വേണ്ടി ഒരു മാൻ വരട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ഒരു മാനിനെ ചാടി പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കടുവയും കുറേ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഒരു ഇര കിട്ടുന്നത്. അപ്പോൾ അതിനുള്ള ശ്രമം അത് നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രഡേറ്റേഴ്സിനാ അല്ല ഇരകൾക്ക് വേണ്ടിയിട്ടാണ് അവർ. ഒരു കാട്ടിൽ പലതരത്തിലുള്ള പ്രഡേറ്റേഴ്സ് ഉണ്ടാവും. അതായത് ധോളുകൾ എന്ന് പറയുന്ന കാട്ടുനായ്കൾ തൊട്ടിട്ട് ഈ മുകളിലുള്ള കടുവ വരെ, അതിൻ്റെ ഇടയിൽ പുലിയുണ്ട്, ഒക്കെയുണ്ട്. അപ്പം പുലികളെ പോലെയുള്ള ജീവികൾ ഈ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വലിയ ജീവികളെ കടുവക്ക് വേണ്ടിയിട്ട് ഒഴിച്ചിടും. അതിനെ അധികമായിട്ട് അവർ പിടിക്കില്ല. അതായത് ഒരു ബൈസൻ്റെ പുറകെ ഒന്നും ആരും, അല്ലെ ബൈസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാട്ടിയുടെ പുറകിലൊന്നും പുലി പോകുന്നില്ല. അതേസമയം കടുവ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കും. അതേസമയം ചെറിയ ജീവികളെയൊക്കെ പുലികളാണ് പിടിക്കുക. കടുവേനെ പേടിയാണ് പുലികൾക്ക്. അതുകൊണ്ട് തന്നെ പുലികൾ ഭക്ഷണം കിട്ടിയ ഉടനെ തന്നെ അതും കൊണ്ടുപോയിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ മുകളിൽ കൊണ്ടിട്ടിട്ടാണ് കഴിക്കുക. കടുവകൾ കുറച്ച് പഴക്കം വരുത്താൻ വേണ്ടി കൊന്നതിൻ്റെ ശേഷം വലിച്ചെവിടെയെങ്കിലും ഒളിച്ചു വെച്ചതിൻ്റെ ശേഷം ഇത്തിരി അത് പദം വന്നതിൻ്റെ ശേഷമാണ് തിന്നുക. തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവ ഉപേക്ഷിക്കുന്നു. അതിന് മറ്റ് ജീവികൾ വേറെ പല ജീവികളും വന്നിട്ട് അതിന് ഭക്ഷണമാക്കുകയും ചെയ്യും. അപ്പം കടുവകളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് പിന്നെ ഭക്ഷണം വേണ്ട. പക്ഷേ ദീർഘകാലം ഭക്ഷണം കിട്ടാതെ ആകുമ്പോൾ അവർക്ക് പ്രശ്നം വരും. അതേപോലെ തന്നെ ഇവർക്ക് ഇര തേടാനുള്ള കഴിവ് പല കാരണങ്ങൾ കൊണ്ട് നഷ്ടമാവും. അവരുടെ പല്ല് നഷ്ടപ്പെടുമ്പോൾ, പ്രായം, അങ്ങനെ രോഗം, പരിക്കുകൾ, ഇതൊക്കെ പല ഘടകങ്ങളാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് അവർ എളുപ്പത്തിൽ കിട്ടുന്ന ഭക്ഷണം തേടി പുറത്തേക്കൊക്കെ വരുന്നത്.
ഈ മനുഷ്യനെ ആക്രമിക്കുന്നതും ഇതേപോലെ മാംസം എന്ന ലക്ഷ്യം കൊണ്ട് മാത്രമാണോ?
മനുഷ്യനെ പൊതുവെ കടുവകൾ ആക്രമിക്കാറില്ല. മനുഷ്യൻ അവരുടെ ഒരു എന്താ പറയണ്ടേ, ഭക്ഷണ ലക്ഷ്യമല്ല. ഒരു മറ്റ് പലതരത്തിലുള്ള ജീവികളെയാണ് അവർ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. എന്ത് വളരെ ചെറുതിനെ പോലും പിടിക്കുന്നത് അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ മാത്രമാണ്. സാധാരണഗതിയിൽ മനുഷ്യൻ അവരുടെ ലിസ്റ്റിൽ വരുന്നില്ല. മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ കടുവയും ഭയന്നിട്ട് പോവുക ചെയ്യുക. അതായത് മനുഷ്യൻ രണ്ട് കാലിൽ നിൽക്കുമ്പോൾ കുറച്ച് ഉയരമുള്ളതാണ്, അതിന് ഒരു കാഴ്ച ഉണ്ടാക്കുന്ന ഒരു നമുക്കുണ്ടല്ലോ ഉയർന്ന വലിപ്പം കൂടുതലായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാകുന്നവരോട് ഭയം വരുന്നത്. അത്തരത്തിൽ കടുവകൾ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. കടുവക്ക് നമ്മുടെ സാന്നിധ്യം വളരെ വേഗം മനസ്സിലാവും. അപ്പോൾ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോവുക ചെയ്യുക. മനുഷ്യന് കഴിക്കുന്ന കടുവകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ അവരുടെ ടെറിട്ടറിയിൽ നിന്നും പുറത്താക്കപ്പെടുക, ഭക്ഷണം ലഭ്യമല്ലാതിരിക്കുക, കാര്യമായിട്ടുള്ള മുറിവുകൾ പറ്റുക, വേറെ മൃഗങ്ങൾ, എല്ലാ മൃഗങ്ങളും അതിവേഗത്തിൽ ഓടുന്ന, പന്നിയെ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടുവക്ക് അത്ര എളുപ്പമൊന്നുമല്ല. പന്നി അത്ര വേഗത്തിൽ തന്നെ ഓടും. അതിനെ ചിലപ്പം അതിനെ പിടിക്കുമ്പോൾ തന്നെ ചവിട്ട് കുത്തും, അതിൻ്റെ തേറ്റ കൊണ്ട് കുത്ത് കിട്ടും ഒക്കെ ചെയ്യും. ഒരു കാട്ടുപോത്തിനെ പിടിക്കാൻ ശ്രമിക്കുമ്പം കൃത്യമായിട്ടുള്ള ചാട്ടത്തിൽ പിടുത്തം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ കടുവ തന്നെ ചത്തുപോകും. കടുവയൊക്കെ കുത്തി കൊന്ന കഥകളുമുണ്ട്. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ റിസ്ക് ഉള്ളതാണ്. ഇപ്പോൾ പ്രായമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അപകടം പറ്റിയ പല്ലില്ലാത്ത ഒരു കടുവയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വലിയ മൃഗങ്ങളെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അവരുടെ പരിക്ക് കൂടുമെന്ന് അവർക്കറിയാം. അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് അവർ കാടുകളുടെ അതിരുകളിലേക്ക് വരുന്നത്. അവിടെ വലിയ അധ്വാനമില്ലാതെ കിട്ടുന്ന മൃഗങ്ങളുണ്ടാവും. ചിലപ്പോൾ വീട്ടിൽ വളർത്തുന്ന പട്ടികൾ, അതേപോലെ നാൽക്കാലികൾ, പശുക്കൾ, അതേപോലെ അവർ തന്നെ ഗ്രാമപ്രദേശങ്ങളിലെ ആൾക്കാർ, ബോർഡറിലുള്ളവരൊക്കെ പശുവിനെയൊക്കെ കൊണ്ടുപോയിട്ട് ആടിനെയൊക്കെ തീറ്റാൻ വേണ്ടി കെട്ടിയിട്ടിട്ടുണ്ടാവും കാടതിരുകളിൽ, ചിലപ്പോൾ കാടിൻ്റെ ഉള്ളിലും. അപ്പോൾ അങ്ങനെയുള്ളവയെ പിടിക്കുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്, അങ്ങനെ കിട്ടും. ആ മനുഷ്യർ പിടിക്കുന്നത് 90% എന്ന് പറയുന്ന വിധത്തിൽ ആദ്യമായിട്ടൊക്കെ പിടിക്കുന്നത് അവ തെറ്റിദ്ധരിച്ചിട്ടാണ്. അതായത് പുല്ല് ചെത്തുക അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ കുനിഞ്ഞു നിന്നിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വലിപ്പം വളരെ ചെറുതാണ്. അതൊരു വേറൊരു മൃഗമാണെന്നുള്ള, അനങ്ങുന്ന ഒരു മൃഗമാണെന്നുള്ള രീതിയിൽ ആദ്യത്തെ ചാടിക്കടിക്കലോട് കൂടിയിട്ട് നമ്മൾ മരിച്ചു പോകുന്നു. അത് മനുഷ്യനാണെന്ന് മനസ്സിലാകുന്നത് അതിൻ്റെ ഇടയിലുള്ള റെസിസ്റ്റൻസ് കുറവുള്ളതുകൊണ്ടാണ്. നമ്മൾ ഒട്ടും യാതൊരു വിധത്തിലുള്ള പ്രതിരോധവും ഇല്ലാതെ നമ്മൾ കീഴടങ്ങും. അതോട് കൂടിയിട്ട് കടുവ മനസ്സിലാക്കും ഈ ഒരു ജീവിക്ക് ഒരു പ്രതിരോധവും ഇല്ല എന്ന്. അപ്പോൾ പിന്നീട് അതൊരു മാനേറ്റേഴ്സായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പോഴും നമ്മുടെ അറിവിലുള്ള ഈ കടുവ പിടിച്ച കേസുകളിലൊക്കെ സാധ്യത അങ്ങനെയായിരിക്കും. അവരെന്തെങ്കിലും കാപ്പിക്കുരു പൊറുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഭക്ഷണം തേടി കിട്ടി മനുഷ്യൻ്റെ ഭക്ഷണം കിട്ടുകയോ അല്ലെങ്കിൽ അബദ്ധത്തിൽ വളരെ പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് മനുഷ്യൻ മുന്നിൽ പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കടുവ ആക്രമിച്ച് ചിലപ്പോൾ കൊന്നെന്നിരിക്കും, അല്ലെങ്കിൽ ഓടിപ്പോയെന്നിരിക്കും.
ഈ കടുവകൾക്കൊരു പ്രാദേശികത എന്നുള്ളതൊരു പ്രധാന വിഷയമാണോ? ഇവിടെ എത്ര ദൂരം ഇവർ സഞ്ചരിക്കും?
പ്രാദേശികതയല്ല, പല ജീവികൾക്കും ടെറിട്ടറികൾ ഉണ്ടാവും. അതായത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ടെറിട്ടറി, ഇണചേരാനുള്ള ടെറിട്ടറികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഇണകൾ ഉള്ള. അപ്പം കടുവകളുടെ ടെറിട്ടറി എന്ന് പറയുന്നത് ഭക്ഷണത്തിനനുസരിച്ചിട്ട് അവർക്ക് എത്ര കണ്ട് ലഭ്യമായിട്ട് ഈ പറഞ്ഞ നമ്മൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഒരു ഇര കിട്ടുന്ന വിധത്തിൽ ആവശ്യത്തിന് മാനും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഭക്ഷണം കഴിച്ചോടനെ വീണ്ടും ഒന്നിനെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലുമൊന്നും ചെയ്യില്ല കടുവ, അത് അവിടെ വെറുതെ വിശ്രമിക്കുകയുള്ളൂ. അപ്പം ഭക്ഷണം കിട്ടുന്ന അതേസമയം കുറേ ദിവസങ്ങളോളം അന്വേഷിച്ചാലേ ഓടിച്ചാൽ മാത്രമേ മൃഗങ്ങളെ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ മൃഗങ്ങളുടെ എണ്ണം കുറവുണ്ട് എന്ന് കഴിഞ്ഞാൽ അവരുടെ ടെറിട്ടറി വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കും, കുറച്ചും കൂടി പുറത്തേക്ക് അവർ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോകുമ്പോൾ അവയുടെ ടെറിട്ടറിക്ക് കൃത്യമായിട്ടുള്ളൊരു അളവ് എത്രയായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ലഭ്യത, ഭക്ഷണത്തിന്റെ ലഭ്യത, അതേപോലെ കടുവകളുടെ എണ്ണത്തിനെ ആശ്രയിച്ചിരിക്കും. ഒരു കടുവയെ, ഒരു അഡൾട്ടായിട്ടുള്ള രണ്ട് കടുവകൾ ഒരേ ടെറിട്ടറിയിൽ നിൽക്കില്ല. ഒന്നുകിൽ അത് പുതിയ ടെറിട്ടറി സ്ഥാപിക്കും, അല്ലെങ്കിൽ ടെറിട്ടറിയുടെ വലിപ്പം ചിലപ്പോൾ കുറക്കും. അങ്ങനെയാണ് ചെയ്യുക. അതേസമയം ഭക്ഷണ ലഭ്യത കുറവ്, ഇപ്പം സൈബീരിയൻ കടുവകളെ പോലെയുള്ളതൊക്കെ കിലോമീറ്ററുകൾ എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് കിലോമീറ്റർ, സ്ക്വയർ കിലോമീറ്റർ അവരുടെ ഒറ്റൊരു കടുവയുടെ ഒരു ടെറിട്ടറി ആയിരിക്കും. നമ്മുടെ ഇവിടെ വയനാട് പോലെയുള്ള ഒരു ചെറിയ സ്ഥലത്ത് തന്നെ ഇത്രയധികം കടുവകളുണ്ടെങ്കിൽ അതിൽ ഒരു കടുവക്കുള്ള ടെറിട്ടറി എത്രയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. കൂടാതെ ആൺകടുവകളുടെ ടെറിട്ടറികളുടെ ഉള്ളിൽ തന്നെയാണ് പെൺകടുവകളുടെ ടെറിട്ടറി കുറച്ചുകൂടി ചെറുതായിരിക്കും.
കേരളത്തിന്റെ വനപ്രദേശത്ത് കടുവയുള്ള കാടുകൾ എന്ന നിലക്ക് വേർതിരിക്കാൻ കഴിയും നമുക്ക്?
കടുവകൾ കൊടും അതായത് വലിയ മരങ്ങളുള്ള അല്ലെങ്കിൽ എവർഗ്രീൻ ആയിട്ടുള്ള കാടുകളെക്കാളും കൂടുതൽ ഡെസിഡിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇലപൊഴിയും കാടുകളൊക്കെയുള്ള സ്ഥലങ്ങൾ, അതായത് പുൽമേടുകളൊക്കെ കൂടുതലുണ്ടെങ്കിലാണ് ഇവർക്ക് കൂടുതലായിട്ട് ഇരകൾ കിട്ടുക, പിടിക്കാൻ പറ്റുക. അല്ലാതെ കൂരാക്കൂരിട്ടുണ്ടാകുന്ന വലിയ കാട്ടിൽ അത് നമ്മളെ കഥകളിൽ മാത്രമായിരിക്കും അങ്ങനെ ഉണ്ടാകുക. അങ്ങനെയുള്ള കാടുകളിലാണ് ഇവ കൂടുതലായിട്ട് കാണുക. എങ്കിലും എല്ലാ സ്ഥലത്തും കടുവകൾ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കടുവകളുടെ സാന്നിധ്യം പല സ്ഥലങ്ങളിലും ഉണ്ട്.
ഈ ആക്രമിക്കുന്ന ഇര പിടിക്കുന്ന കടുവ എന്നതിനപ്പുറത്തേക്കൊരു ശാന്തനായ കടുവ അല്ലെങ്കിൽ ശാന്തയായ കടുവ എന്നുള്ളൊരു മറ്റൊരു ചിത്രമുണ്ടോ?
അല്ല, കടുവ ആക്രമിക്കുന്നില്ല ആരെയും. നമ്മുടെ ഒരു വേർഷൻ, നമ്മൾക്കാണ് ആക്രമണം നേരിടുന്നത്. കടുവയെ സംബന്ധിച്ചിടത്തോളം അത് ആക്രമിക്കുന്നില്ല, ഭക്ഷണം തേടുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ജീവന് പ്രശ്നം ഉണ്ടാകും തോന്നുമ്പോഴാണ് അത് ഒരാക്രമണമായിട്ട് നമ്മൾ പറയുന്നത്. മനുഷ്യൻ മാത്രമാണ് അതിനെ ആക്രമണം എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു ജീവി അതിനെ തിന്നാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, അത് ഭക്ഷണത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. അപൂർവമായിട്ടാണ് ഈ തരത്തിൽ അതിൻ്റെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭയം മൂലം നമ്മളെ ആക്രമിക്കുന്നത്.
ഈ കടുവ ഏത്
അതായത് ശാന്തം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള സമയം ശാന്തം തന്നെയായിരിക്കും, ശാന്തരായിരിക്കും.
ശാന്തരായിരിക്കും എന്നുള്ളൊരു ഏത് ഘട്ടത്തിലാണ് ഇവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ തുടങ്ങുന്നത്? ഇവരുടെ ഒരു കുടുംബ രീതി എങ്ങനെയാണ് എന്നുള്ളത്?
ഈ കടുവകൾ ഒക്കെ ഉള്ളത് എന്ന് പറഞ്ഞാൽ സബ് അഡൾട്ട് എന്ന് പറയുന്നത് അത് അഡൾട്ട്ഹുഡിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള സമയമാകുമ്പോഴാണ് അവരുടെ പ്രതിസന്ധികൾ തുടങ്ങുന്നത്. അതിനു മുമ്പ് കുഞ്ഞായിരിക്കുമ്പോൾ അമ്മയുടെ കൂടെ തന്നെയാണ് അവർ കഴിയുന്നത്. അമ്മയുടെ ഒരു ചെറിയ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് വളരെ ചെറിയ കടുവ കുഞ്ഞുങ്ങൾക്കും പ്രഡേറ്റേഴ്സ് ഉണ്ട്, അതിനെ തിന്നാൻ വേണ്ടിയിട്ട് വരുന്നത്. കടുവയുടെ കുഞ്ഞിനെയും തട്ടിയെടുക്കാൻ വേണ്ടി കാട്ടിൽ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. അപ്പം അതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കടുവ ഇതിന് ചില ഒളിവ് സ്ഥലങ്ങളിലൊക്കെ ഒളിച്ചു വെച്ചിട്ടൊക്കെയാണ് പെൺകടുവ ഭക്ഷണത്തിന് പോവുക. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞു കടുവകൾ, കടുവ കുട്ടികൾ കുറേശ്ശെയൊക്കെ ആയിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാലും ഒരു സമയം കഴിഞ്ഞാൽ അവർ അഡൾട്ട്ഹുഡിലേക്ക് പോകുന്നതോട് കൂടിയിട്ട് കടുവയുടെ അതിനെ പുറത്താക്കും. അപ്പോൾ അവരാണ് പുറത്തേക്ക് പുതിയൊരു ടെറിട്ടറി ഉണ്ടാക്കണം അവർ. അങ്ങനെ ഒരു ടെറിട്ടറിക്ക് വേണ്ടിയിട്ട് പോകുമ്പോൾ പുതിയൊരു സ്ഥലത്ത് ഓൾറെഡി അവിടെ ഒരു ടെറിട്ടറി ആയിരിക്കും കടുവയുടെ. അപ്പം ഭയന്നും പേടിച്ചും ഒക്കെ അവിടെ കഴിയും. ചിലപ്പോൾ അതിൻ്റെ ആക്രമണം ഇടും, അവിടെ നിന്ന് ഓടി പുറത്തേക്ക് പോകും. അങ്ങനെയുള്ള ആളുടെ സബ് അഡൾട്ടുകളാണ് ചിലപ്പോഴൊക്കെ കാടതിരുകളിലേക്ക് പുറത്തേക്ക്, അത് ആരുടെ ഏരിയ അല്ലല്ലോ, അതിലേക്ക് പോകുന്നു. ഉള്ളിലോട്ട് പോകുന്തോറും അവിടെയൊക്കെ വേറെ ഒരു കടുവയുടെ സ്ഥലമായിരിക്കും. അപ്പോഴിങ്ങനെ പുറം അതിരിലൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പതുക്കെ അത് ഭക്ഷണമൊക്കെ കിട്ടി വളർന്നു കഴിയുമ്പോൾ അതിന് കരുത്ത് നേടുമ്പോഴാണ് ഏതെങ്കിലും ഒരു ടെറിട്ടറിയിലുള്ള വലിയ കരുത്തനായിട്ടുള്ള കടുവയോട് ഫൈറ്റ് ചെയ്യാനുള്ള ശക്തി വരുന്നത്. അങ്ങനെ അതിനെ ഓടിക്കും. ആ സ്ഥലം ചിലപ്പോൾ പുതിയ ടെറിട്ടറി ആയിട്ട് മാറ്റും.
ഈ വേട്ടയാടപ്പെടുന്ന മൃഗങ്ങളല്ലാത്ത മറ്റ് മൃഗങ്ങളുമായിട്ട് കടുവകൾക്കുള്ളൊരു ബന്ധം എങ്ങനെയാണ്? പിന്നെ ഈ ടെറിട്ടറികൾക്കുള്ളിൽ മറ്റ് കടുവകളുമായി ഈ കടുവകളുടെ കണക്ഷൻ, അത്തരം കാര്യം.
ടെറിട്ടറികൾക്കുള്ളിൽ കടുവ വേറൊരു കടുവയുടെ സാന്നിധ്യം വളരെ കുറവായിരിക്കും. അതായത് വന്നാലും, അതായത് ഇടയ്ക്ക് വന്നു പോകുന്ന ചില കടുവകളുണ്ട്, സ്ഥിരമായിട്ടൊരു ടെറിട്ടറി ഒന്നും സൂക്ഷിക്കാതെ വന്നും പോയും ഒക്കെ ഇരിക്കുന്ന കടുവകളുണ്ട്. ഇതേപോലെ പ്രായമായ കടുവകളുണ്ട്, ഒക്കെ വരും. അവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടാവും. പ്രധാനമായിട്ടും ഭക്ഷണത്തിന് വേണ്ടി മാത്രമല്ല കോൺഫ്ലിക്റ്റ് കൂടുതലാവുന്നത്, ഇണചേരേണ്ട സമയത്താണ്. അതായത് അതിൻ്റെ ഇടയിലുള്ള പെൺകടുവകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ കൂടി അവിടെ നടക്കുന്നുണ്ട്. അപ്പം അഡൾട്ടായിട്ടുള്ള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് വരും. മറ്റു മൃഗങ്ങളായിട്ട് എല്ലാ മൃഗങ്ങളും, ഒരുവിധം എല്ലാ മൃഗങ്ങളും അവരുടെ ഇതിൽ പെടാതെ അതിനെയൊക്കെ അവർ ഭക്ഷണമാക്കുന്നുണ്ട്.
ഈ കടുവകളുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പോൾ ദുബൈയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വീട്ടിലൊക്കെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ റാപ്പ് ഇട്ടിട്ട് കടുവയെ കൂടെ കൊണ്ടു നടക്കുന്ന കാറിലും വീട്ടിലൊക്കെ. അപ്പോൾ ഇവ ശരിക്കും ഇണങ്ങുന്നതാണോ, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത്?
ഇത്തരത്തിൽ കടുവകളെക്കാളും കൂടുതൽ പുലികളെയും അതേപോലെ തന്നെ ചീറ്റകളെയാണ് ഉള്ളത്. ചീറ്റകളായിരുന്നു ഒരു കാലത്ത്. ചീറ്റകളെ മനുഷ്യൻ പൂച്ചകളെ വളർത്തുന്നത് പോലെ വടക്കേ ഇന്ത്യയിലൊക്കെ പഴയ കാലത്ത് പല രാജാക്കന്മാരുടെയും വീട്ടിൽ അവരുടെ കസേരക്കരികിലൊക്കെ ചീറ്റകളിങ്ങനെ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം. ഇണങ്ങുക എന്നല്ല പറയേണ്ടത്, ആ ചീറ്റകൾ കുറെ കൂടി അത്തരത്തിലുള്ള അക്രമ സ്വഭാവം കുറവുള്ളതാണെങ്കിലും കടുവകൾ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഉണ്ട് അത്തരത്തിലുള്ള ചില ബുദ്ധ മോങ്സ് അവരുടെ ചില വിഹാരങ്ങൾ സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കടുവകളുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പല വീഡിയോകളും കാണുന്നുണ്ട്. പക്ഷെ പൊതുവെ ഇവർ ആക്രമണം ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഭക്ഷണം ആവശ്യത്തിലേറെ കൃത്യമായിട്ടുള്ള സമയത്ത് ലഭിക്കുകയാണെങ്കിൽ അവർ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അവർ ശാന്തരാണ്. പക്ഷെ എങ്കിൽ നമ്മൾ കാണുന്ന വീഡിയോകളെല്ലാം അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നതും ആണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പലതും ട്രെയിൻഡാണ്. ട്രെയിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സർക്കസുകളിലൊക്കെ നമ്മൾ കടുവകളെയും സിംഹങ്ങളെയും കൊണ്ട് പല തരത്തിലുള്ള കളികളൊക്കെ കളിക്കുന്നില്ലേ, അതൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ട്രെയിനറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് അതിന് പലതരത്തിലുള്ള ട്രെയിനിങ് മെത്തേഡുകളുണ്ട്. അത് മാത്രമാണ് അവ ചെയ്യുന്നത്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കുക ഇയാളുടെ ആജ്ഞക്കനുസരിച്ചിട്ട് അവ ചെയ്യുന്നതാണ്. അതിനൊക്കെ ഭക്ഷണമായിട്ടോ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള സമ്മാനങ്ങളൊക്കെ നൽകി അവയെ ആ വിധത്തിൽ കൃത്യമായിട്ട് പരിശീലിപ്പിച്ചെടുത്തതാണ്. അത് പരിശീലിപ്പിച്ച കടുവ എന്ന ഇതിലുപരി നമുക്കതിനെ ഇണങ്ങിയ കടുവ എന്ന് പറയാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്.